Hi, hello everyone, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്ന് അറിയാം, നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി 5 പേര് ഇന്ന് ലൈവിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതിന് പ്രത്യേകിച്ച് ഒരു വീഡിയോ ചെയ്യാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. അതായത് നമുക്ക് വന്ന് കയറി ഉടനെ നമ്മൾ അവരെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു കുറച്ചും കൂടി സമയം എടുത്തിട്ട് നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതിൽ വന്ന ആൾ ആരൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ പറയും. അതേപോലെ നമ്മുടെ നെക്സ്റ്റ് ക്യാപ്റ്റൻ ആരാന്ന് പറയും. അതേപോലെ തന്നെ നമ്മുടെ നോമിനേഷൻ എവിക്ഷൻ നോമിനേഷനിലേക്ക് ഇനി ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരാരൊക്കെയാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഈ എവിക്ഷനകത്ത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാവരും ഞെട്ടിയ ഒരു കാര്യമുണ്ട്. പക്ഷെ ഞാൻ ഞെട്ടിയിട്ടില്ല. ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു, പക്ഷെ ഞെട്ടിയിട്ടില്ല. എന്തുകൊണ്ട് പറഞ്ഞു ആ പേര് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ പറയാം, ഞാൻ ഓൾറെഡി എൻ്റെ കഴിഞ്ഞ വൈൽഡ് കാർഡ് എൻട്രി വീഡിയോയിൽ ഞാൻ ഉറപ്പിച്ച രണ്ട് പേരുകളായിരുന്നു, നമ്മുടെ ജിഷിനും നമ്മുടെ മസ്താനി. അപ്പം ജിഷിനും മസ്താനിയും വന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞതിന് ശേഷം പ്രവീൺ ഒരു ഇൻഫ്ലുവൻസർ ആണ്. ഓൾറെഡി നല്ല ഫോളോവേഴ്സ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. നല്ല ഇൻഫർമേഷണൽ കണ്ടന്റ്സ് ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ പ്രവീണുണ്ട്. പക്ഷെ പ്രവീൺ എനിക്ക് അത്ര പരിചയമില്ല കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം സാബു മാൻ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരനുണ്ട്. ഫുഡ് ബ്ലോഗറാണ്. ചിലർക്കെങ്കിലും പുള്ളി അറിയായിരിക്കും. എനിക്ക് ഭയങ്കര ഫെമിലിയർ അല്ലാത്തൊരു ഫേസ് ആയിരുന്നു. പിന്നെ വന്നിട്ടത് വേദലക്ഷ്മി. എനിക്ക് ഒട്ടും ഫെമിലിയർ അല്ലാത്ത, എനിക്കെന്നല്ല ഒരുവിധപ്പെട്ട ആർക്കും ഫെമിലിയർ അല്ലാത്തൊരു ഫേസ് ആയിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ വീഡിയോയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്നത് വേദലക്ഷ്മിയെ കുറിച്ചായിരിക്കും. ഇത് ഈ വീഡിയോയിലല്ല, നെക്സ്റ്റ് വീഡിയോയിൽ ഞാനിത് പുതിയ 5 പേരെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്നത് വേദലക്ഷ്മിയെ കുറിച്ചായിരിക്കും. ബാക്കിയുള്ളവർക്ക് മീൻസ് രണ്ടോ മൂന്നോ സെന്റൻസ് ആണെങ്കിൽ വേദലക്ഷ്മിയെ കുറിച്ച് കുറച്ചധികം പറയാനുണ്ട് എനിക്ക്. അത് കുറച്ചും കൂടി സമയം എടുത്തിട്ട് ഞാൻ നാളെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ളതാണ് പ്രവീൺ, സാബുമോൻ, മസ്താനി, ജിഷിൻ മോഹൻ, വേദലക്ഷ്മി. ഓക്കെ, 5 പേരായിട്ടുണ്ട്. അപ്പോൾ ഇവർ 5 പേരാണ് വന്നിരിക്കുന്നത്. അവർ എന്താണ് ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ളതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഇനി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റിലേക്ക് പോകാം. നമുക്കിന്ന് ക്യാപ്റ്റൻസി ടാസ്കിൽ already nomination select ആയിട്ടുണ്ടായിരുന്നത് നെവിൻ, അതേപോലെ തന്നെ രണ, അത് കഴിഞ്ഞ് ബിനി ആയിരുന്നു. അപ്പോൾ അവരുടെ ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാസ്കിന്റെ പേര് വന്നിട്ട് കുടുക്കിട്ട ക്യാപ്റ്റൻ എന്നായിരുന്നു. അതായത് ഇവർ റൗണ്ടിൽ നിൽക്കും. രണ്ട് കയർ, 3 കയർ വെച്ചിട്ടുണ്ടാവും. ഇവരുടെ ഇൻ ബിറ്റ്വീൻ 3 കയർ വെച്ചിട്ടുണ്ടാവും. ആ കയറിൽ ഇപ്പം നെവിൻ നിൽക്കുന്ന സൈഡിൽ ഒരു കയറിന്റെ അറ്റം രണയുടെ കാലിലും, ഒരു കയർ ഇപ്പുറത്തെ കയറിന്റെ അറ്റം, എന്താ പറയുക, നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്ന തരത്തില് ഇപ്പുറത്തെ കയറ് നമ്മുടെ ബിന്നിയുടെ കാലിലും കെട്ടുക. അങ്ങനെ ഒരു അപ്പുറം ഇപ്പുറം കിടക്കുന്ന കയറ് അവിടെ ആരാണോ നിൽക്കുന്നത് അവരുടെ കാലിൽ കെട്ടുക. അതെനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ മനസ്സിലായി, നിങ്ങളതൊന്ന് ടാസ്ക് ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതിൽ കെട്ടുക, അതൊരു ബസർ ടു ബസർ കെട്ടുക എന്നുള്ളത്. കെട്ടാൻ ഇവർ സമ്മതിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം അഴിക്കുന്നതിലാണ് കാര്യം. പിന്നെ ഇവർ തന്നെ ആരാണോ ആദ്യം അഴിച്ചെടുക്കുന്നത് അവരാണ് ക്യാപ്റ്റൻ. അതിൽ നമ്മുടെ നെവിൻ ജയിച്ചിട്ടുണ്ട്. നെവിൻ ഏത് ടാസ്ക് കൊടുത്താലും പക്കയായിട്ട് ചെയ്തു വെക്കും, അതിലൊരു സംശയമില്ല. പക്ഷെ നെവിനെ റീ എൻട്രിയിൽ എനിക്ക് ചെറിയ കോമഡിയൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കോമഡി അല്ല, ഒരു എന്റർടൈനിങ് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് വൈൽഡ് കാർഡ് കയറിയപ്പോഴത്തേനും ആൾ പിന്നെ ഫോം ആയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഫോം ആവും, ഇനിയും കുറേ കാര്യങ്ങൾ നടക്കാനുണ്ട്. അതിൽ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഒരാളെ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പലർക്കും സ്ട്രൈക്ക് ആയിട്ടുണ്ടാവും. അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം നിങ്ങൾ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഞാൻ ഇതാണ് പറഞ്ഞിരിക്കുന്നത്, എന്താ പറയുക, ക്യാപ്റ്റൻസി ടാസ്ക് അങ്ങനെ ഇതായിട്ടുണ്ട്. ക്യാപ്റ്റൻ മാറിയിട്ടില്ല. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൽ ഇത്രയായിട്ടുണ്ട്. അതേപോലെ നോമിനേഷനിൽ ടെസ്റ്റ് നടന്നപ്പോൾ എല്ലാവരും ഞെട്ടിയൊരു കാര്യമുണ്ട്. അപ്പം 21 പേരാണ്, അതായത് ഓൾറെഡി നമ്മുടെ ബാക്കിയുള്ളവർ കഴിഞ്ഞ നോമിനേഷനിലുള്ളവരും പിന്നെ ലാലേട്ടൻ ഡയറക്റ്റ് നമ്മുടെ ആരായിരുന്നു, അനുവിനെയും ജിസയിലെയും ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുൾപ്പെടെ മൊത്തത്തിൽ പറഞ്ഞ ഒരു വീട്ടിലെ മൊത്തം ആൾക്കാരും അതിനകത്ത് ഉണ്ട് ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ. അപ്പൊ ആ ബാക്കിയുള്ളവരെയും കൂടെ തെരഞ്ഞെടുക്കുന്ന നോമിനേഷൻ ആയിരുന്നു. അതിൽ അനീഷ് 6 വോട്ടുകൾ. അനീഷിനെ സെലക്ട് ചെയ്തത് മറ്റേ ഗ്രൂപ്പ് എന്നുള്ള അക്ബറിന്റെ ഗ്രൂപ്പ് എന്നുള്ളവരാണ് ഈ 6 പേരും കൂടുതലും അനീഷിനെ സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ശൈത്യയെ സെലക്ട് ചെയ്ത രീതി എനിക്ക് ഇഷ്ടപ്പെട്ടു. ആക്റ്റീവ് അല്ല എന്നും പറഞ്ഞ് നമ്മുടെ പുതിയ വൈൽഡ് കാർഡ് എൻട്രീസും ശൈത്യയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ പ്രവീൺ പറഞ്ഞൊരു പോയിന്റ്, അതായത് ഞാൻ നേരത്തെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള പോലെ ശൈത്യ ഭയങ്കര ബാക്ക് സ്റ്റാബിങ് ആണെന്നുള്ള, പ്രവീൺ ബാക്ക് സ്റ്റാബിങ് എന്ന് പറഞ്ഞിട്ടാണ് എന്ത് പറഞ്ഞത് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ശൈത്യ. ആക്ച്വലി അത് പുറമേ നിന്ന് കാണുന്നവർക്ക് മനസ്സിലാവും അതിനകത്ത് ഉള്ളിൽ ചെന്ന്. ഇന്ന് നിങ്ങൾ ലൈവ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മുടെ കുമ്പിടി ഐറ്റം ഇല്ലേ, അതായത് ഇവിടെയും ഉണ്ടാവും അവിടെ ഉണ്ടാവും. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം ഒരു കാര്യം. അതായത് ഞാൻ കിച്ചണിൽ ഞാൻ ജസ്റ്റ് ലൈവ് കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി കിച്ചണിൽ പോകുന്നവരെ ശൈത്യ ഇരുന്നത് നമ്മുടെ അക്ബറിന്റെ ഒക്കെ ഗ്രൂപ്പിലായിരുന്നു. ഞാൻ വെള്ളം കുടിച്ച് തിരിച്ചു വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ദാ അനുവിന്റെ ഒക്കെ കൂടെ ഇരിക്കുന്നു. അതായത് പുള്ളിക്കാരി അങ്ങോട്ടും നിൽക്കും ഇങ്ങോട്ടും നിൽക്കും. അതായത് അവിടുന്ന് ഉള്ളത് ഇങ്ങോട്ടും പറയും, ഇവിടുന്നുള്ളത് അങ്ങോട്ട് പറയുന്നുണ്ടോ എന്ന് എനിക്ക് അറിയാൻ വയ്യ, അനുവിന്റെ അടുത്തേക്ക് പറയുന്നു അറിയാൻ വയ്യ. പക്ഷെ അനുവിന്റെ കാര്യങ്ങളെല്ലാം അക്ബറിന്റെ ഒക്കെ അടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. ഒരുമാതിരി വൃത്തികെട്ട നേച്ചറാ ശൈത്യക്ക്. ഇത് ഞാൻ എന്റെ തുടക്കം തൊട്ടേ ശൈത്യയുടെ മുഖം തെളിഞ്ഞു വന്നപ്പോൾ തൊട്ടേ ഞാൻ ഇതിനെ ചൊല്ലി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നല്ല രണ്ടോ മൂന്നോ വീഡിയോയിൽ ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് ഒരു വീഡിയോയുടെ തംബ്നെയിൽ തന്നെ ശൈത്യയെക്കുറിച്ചായിരുന്നു. അപ്പം അത് പറഞ്ഞിട്ട് അതൊരു ഇത്. പിന്നെ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരത്തിന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. കാരണം ഇന്നലെ ആദിലെ നൂറെ തെറി വിളിച്ചതിന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയതിലാണ് ടെസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ രണ ഗ്രൂപ്പിലുള്ള ശരത്തിനെ നോമിനേറ്റ് ചെയ്തതാണ് എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു ഞെട്ടലായിട്ടിരിക്കുന്നത്. എനിക്ക് ഞെട്ടേണ്ട വന്നില്ല. കാരണം എന്താന്ന് പറയട്ടെ, ശരത്തിനെ നോമിനേറ്റ് ചെയ്യും. കാരണം ആദില നൂറ ഇഷ്യൂവില് ആദിലയും ശരത്തും കൂടി, ഞാനിത് ആദില നൂറയുടെ ഒരു വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൂറ ശരത്തുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നൂറ പറയുന്നുണ്ട്, എനിക്ക് അപ്പോഴത്തേക്കിന് എന്താ പറയുക, നമ്മുടെ രണ വന്നിരിക്കുമ്പോൾ നൂറ പറയുന്നുണ്ട് എനിക്ക് പ്രൈവസി വേണം, ഇപ്പോൾ ഞാൻ ശരത്തുമായിട്ട് സംസാരിക്കുന്നതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പൊ രണ പറയുന്നുണ്ട് ഇതെന്ത് പ്രൈവസി, എന്തിനാ പ്രൈവസി എന്നൊക്കെ ചോദിച്ച് ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ നൂറ എന്ത് ചെയ്യുന്നു, ഞാൻ പോവാ, ശരത്തിനോട് എനിക്ക് സംസാരിക്കാൻ, ശരത്ത് വരുന്നു എന്ന് ചോദിക്കുന്നു. ശരത്ത് എഴുന്നേറ്റ് പോകുന്നു, രണ ഭയങ്കരമായിട്ട് ഇതാവുന്നു, രണ കരയുന്നു. അവിടെ തൊട്ടാണ് നമ്മുടെ എന്താ പറയുക രണ ട്രിഗർ ആവുന്നത്. അപ്പൊ ശരത്ത് കാരണം അവിടെ അവർക്ക് എന്താ കൊടുക്കാൻ, അതായത് അവരുടെ ഒരു കണ്ടന്റ് ആയി കഴിഞ്ഞു രണ. അപ്പോൾ അതിന്റെ ഒരു ദേഷ്യം രണയ്ക്ക് മനസ്സിലുണ്ടാവണം. അതുകൊണ്ടായിരിക്കണം രണ എന്ത് ചെയ്തത്, ശരത്തിനെ നോമിനേറ്റ് ചെയ്ത്. അല്ലാതെ ജിസയിലും ആര്യനും എത്രത്തോളം കുറ്റം ചെയ്തിട്ടും എന്തുകൊണ്ട് അവരെ ഒരു കാര്യവും പറഞ്ഞ് രണ നോമിനേറ്റ് ചെയ്തിട്ടില്ല, ഒരിതും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ശരത്തിനെ നോമിനേറ്റ് ചെയ്യാൻ ഈ ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ ഒരു കാര്യം കൊണ്ട് ശരത്തിനെ നോമിനേറ്റ് ചെയ്തു. അപ്പൊ നമുക്ക് ആരൊക്കെ ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഉള്ളവരെ നിങ്ങൾക്കറിയാലോ. അത് കഴിഞ്ഞിട്ട് വന്നേക്കുന്ന അലീഷ 6 വോട്ട്, ശൈത്യ 7 വോട്ട്, രണ 7 വോട്ട്, അക്ബർ 6, ശരത് 9, ഷാനവാസ് 7. ഇതിൽ ബാക്ക് സ്റ്റാബിങ് ഓരോരുത്തരുടെയും ക്യാരക്ടർ പറഞ്ഞതിന് ശേഷമാണ് വോട്ടിന്റെ എണ്ണവും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്ക് സ്റ്റാബിങ് എന്നുള്ള സാധനം ശൈത്യക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ശൈത്യ ഓൾറെഡി ഇറിറ്റേറ്റഡ് ആണ്, ശൈത്യ ഇറിറ്റേറ്റഡ് ആണ്. അപ്പൊ അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം, ശൈത്യ എന്തുകൊണ്ട് ഇറിറ്റേറ്റ് ആയി എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇന്ന് നൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. അതുപോലെ നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.